അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ ഒരു കോള് കണ്ട് ഫസീല ശരിക്കും ഞെട്ടി. റബ്ബേ, ഞാനെന്താ ചെയ്യാ? എന്ത് കാര്യത്തിന്? ആരാണിതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്? നാളെ 10 മണിയാകുമ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് ഫസീലൊക്കെ വരണമെന്ന്. ഫസീല വരണമെന്നല്ലേ? ഫസീല പോയിട്ട് അവരെന്നെ അങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യണ്ട. ഷാജി ഒന്നും മിണ്ടുന്നേ ഇല്ല. ഷാജിക്ക് എന്തൊക്കെയോ നല്ല ടെൻഷനുണ്ട്. അത് തൻ്റെ ഭാര്യയുടെയും മക്കളുടെയും അടുക്കൽ നിന്ന് തന്നെ അവൾ കൊണ്ടുവന്നു ഭീഷണിപ്പെടുത്തിയിട്ട് വന്നില്ലെങ്കിൽ എല്ലാം ഞാൻ പുറത്തു പറയും എന്നതിൻ്റെ പേരിൽ പേടിച്ചിട്ട് ഷാജി അവളുടെ കൂടെ പോന്നു. അതെ, ഒരുപാട് പണമൊക്കെ ഉണ്ടായിട്ടെന്താ, ഒരു പെണ്ണിൻ്റെ കീഴിൽ നിൽക്കേണ്ട അവസ്ഥയാണ് എനിക്കിപ്പോൾ. അയാൾ ശരിക്കും പെട്ടുപോയ പോലെ തന്നെ. പക്ഷെ തന്നെ പിടിച്ചു കൊണ്ടുവന്ന ഫസീല എന്താണെന്നറിയില്ല, അവളുടെ പഴയ ഉഷാറൊന്നും ഇപ്പോൾ കാണുന്നില്ല. സ്നേഹത്തോടു കൂടെ അവൾ എന്നെ കൂടുതൽ വശീകരിക്കുകയായിരുന്നു. പക്ഷേ എനിക്കറിയില്ല, ഞാൻ മനമില്ലാ മനസ്സോടു കൂടിയാണ് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എന്നാൽ ഇപ്പോഴിതാ അവൾ ശോകമുഖമായി നിൽക്കുന്നു. കാര്യമെന്താണെന്ന് ഷാജി അന്വേഷിച്ചില്ല. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആ ഒരു കോൾ വന്നതിന് ശേഷം ഫസീല ഒന്നും മിണ്ടുന്നില്ല, ഉരിയാടുന്നില്ല. അവൾ അറിയാത്ത രീതിയിൽ നിൽക്കുകയാണ്. എന്തൊക്കെയാണാവോ, എന്നെ കൊണ്ടൊന്നും ചോദിക്കാനും പറയാനും ആവില്ല. ആദ്യമൊക്കെ ഫസി മോളെ എന്തു പറ്റി, എന്തു പറ്റിയടാ നിനക്ക് എന്നുള്ള രീതിയിൽ കൊഞ്ചിച്ച് ചോദിക്കുമായിരുന്നു. പക്ഷെ ഇനി ആവില്ല. അവൾ എന്നെ ഭീഷണിപ്പെടുത്തി നിർത്തുകയാണ്. അഥവാ എന്തെങ്കിലും എന്നെ ഇട്ടിട്ട് പോയാൽ ഞാൻ എന്നെ പീഡിപ്പിച്ചു എന്നുള്ള പേരിൽ കേസ് കൊടുക്കും എന്നതിൻ്റെ പേരിൽ. പഠിച്ചോനെ, ഞാനിപ്പോൾ ചെകുത്താൻ്റെയും കടലിൻ്റെയും ഇടയിലുള്ള പോലെയാണ്. എന്താ ചെയ്യുക എനിക്കറിയുന്നില്ല. എന്നാൽ ഈ സമയം ഫസീല ആകെ പെട്ടുപോയി എന്ന് തന്നെ പറയാം. നാളെ സ്റ്റേഷനിലേക്ക് വരും. അതിനിടയ്ക്ക് ഇവിടെ നിന്ന് നൈസായിട്ട് അങ്ങ് മുങ്ങണം. അതേ നടക്കുള്ളൂ, വേറൊന്നുമല്ല. ഇവിടെ നിന്ന് എന്നെ പിടിച്ചു കൊണ്ടുപോകുന്ന വെച്ചാൽ അത് നടക്കുന്ന കാര്യമല്ല. എന്തായാലും വേണ്ടിയില്ല, അദ്ദേഹത്തിൻ്റെ കണ്ണ് വെട്ടിച്ച് ഇവിടെ നിന്ന് നൈസായിട്ട് മുങ്ങണം. അല്ലെങ്കിൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് പോവാതിരിക്കണം. എന്തൊക്കെ തന്നെയാലും ഫസീലയുടെ മനസ്സിൽ പുതിയ ചിന്തകളതാ ഉയർന്ന് വരുന്നു. ആ രാത്രി അവൾക്ക് ഉറക്കമുണ്ടായിരുന്നില്ല. അവളാകെ പേടിച്ച് കിടക്കുകയാണ്. എല്ലാ കള്ളിയും പുറത്താവോ എനിക്കറിയുന്നില്ല. ഈ ഒരു വലിയ ഫ്ലാറ്റിൽ ജീവിക്കുന്ന സുഖം അതെല്ലാം എനിക്ക് നഷ്ടപ്പെടുമോ? അവളുടെ മനസ്സിൽ ഒരുപാട് ഒരുപാട് ചിന്തകളിങ്ങനെ വന്നുകൊണ്ടിരുന്നു. എങ്ങനെയൊക്കെയോ നേരം വെളുപ്പിച്ചു എന്ന് തന്നെ പറയാം. സമയം അതാ 7 മണി, 8 മണി, 9 മണി. അതെ, പോലീസ് സ്റ്റേഷനിലേക്ക് ഹാജരാവാനുള്ള ടൈം ഇനി വെറും 1 മണിക്കൂർ മാത്രം. പക്ഷേ ഫസീല അവിടെ നിന്നും ഇറങ്ങിയില്ല. അവരിങ്ങനെ സ്റ്റേഷനിലേക്ക് വിളിക്കുമ്പോഴത്തേന് ഫസീല അങ്ങോട്ട് ഓടിച്ചെല്ലല്ലേ, എന്താന്നില്ലേ. തൽക്കാലം ഇവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ബുദ്ധി. അവളതാ ഒരുങ്ങിയിറങ്ങുന്നു. അത് കണ്ടവനക്ക് ദേഷ്യം പിടിച്ചു. ഫസീല, നീ എങ്ങോട്ടാ?
അതിപ്പോ ബോധിപ്പിക്കണമെന്നുണ്ടോ? ഉണ്ട്. ചില കാര്യങ്ങൾ എന്നെയും ബോധിപ്പിക്കണം. നീ എന്നെ എൻ്റെ വീട്ടിൽ വന്നിട്ട് പിടിച്ചു കൊണ്ടുവന്നതാണ്. എൻ്റെ മക്കളുടെയും എൻ്റെ ഭാര്യയുടെയും ഇടയിലിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് എൻ്റെ മക്കളുടെയും ഭാര്യയുടെയും കൂടെ കുറച്ചു കാലം കൂടി ജീവിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ പോയത്. പക്ഷെ നീ സമ്മതിച്ചില്ല. എന്താണ് അപ്പോൾ നീ നിൻ്റെ ഇഷ്ടം പോലെ, എനിക്ക് നിൻ്റെ കീഴിലൊരു അടിമയായി ജീവിക്കാനൊന്നും ആവില്ല. തൽക്കാലം എന്നോടിപ്പോൾ ഒന്നും മിണ്ടണ്ട, എൻ്റെ മാനസികാവസ്ഥ അങ്ങനെയല്ല. അവൾ ദേഷ്യത്തോടെ അതും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പുറപ്പെടുന്നു. എവിടൊക്കെ പോവോ എനിക്കറിയുന്നില്ല. ഇതിപ്പോൾ താമസസ്ഥലം ഇതിൽ എന്തായാലും കണ്ടുപിടിക്കും. തൽക്കാലം ഫോൺ സ്വിച്ച് ഓഫ് ആക്കാം, അതായിരിക്കും നല്ലത്. അവളതാ നേരെ പോകുന്നു തൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിലേക്ക്. അന്ന് ഹുസൈനാജിയുടെ വീട്ടിലേക്ക് പോകുവാൻ ഹെൽപ്പ് ചെയ്ത കൂട്ടുകാരിയുടെ വീട്ടിലേക്ക്. അങ്ങനെ അതാ അവൾ അവിടേക്ക് എത്തുന്നു. കൂട്ടുകാരി വാതിൽ തുറന്നു. ആ, ആരിത്, ഫസീലയോ? എത്രയായിടി പെണ്ണെ കണ്ടിട്ട്, ഇങ്ങോട്ട് കേറി വാ. എന്തൊക്കെയുണ്ട്? അല്ലടി, നിന്റെ പരിപാടികളൊക്കെ എങ്ങനെയുണ്ട്? ആ, അങ്ങനെ പോണ്, ആരെങ്കിലൊക്കെ വരും, എന്തെങ്കിലുമൊക്കെ കിട്ടുമോ, അതൊക്കെ തന്നെ. പിന്നെ എന്താ നിൻ്റെതൊക്കെ ശരിയായോ? എന്റേത് ശരിയാണ്. കുറേ അങ്ങനെ കേട് വരണേ, കുറേ നന്നാവണ്, അങ്ങനെയൊക്കെ പോയണ്. എന്നാൽ എനിക്കൊരു സമാധാനം സുഖമില്ലടി. എനിക്കെതിരെ ആരോ എന്തൊരു പണി വെച്ചിട്ടുണ്ട്. അതെന്താ എനിക്കങ്ങനെ തോന്നണത്? അതേ, എനിക്ക് അല്ല, നീ ഇപ്പോൾ ഈ സമയത്ത് ഇങ്ങോട്ട് വരാൻ കാരണം? മറ്റൊന്നുമല്ല, എനിക്ക് പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് പോകാനുണ്ട്. തൽക്കാലം പോകാനാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നാണ്. പിന്നെ ലൊക്കേഷൻ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ അവർ ഇന്നലെ വിളിച്ച ആ ഒരു ടൈമും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ എൻ്റെ ഫ്ലാറ്റിൽ അവർ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എടി, നീ എന്തീ പറയുന്നത്? പോലീസ് നിന്നെ അന്വേഷിച്ച് വരുന്നത് ഇനി ഇങ്ങോട്ടായിരിക്കില്ലേ നിന്റെ ഫോണിലെ ലൊക്കേഷൻ അനുസരിച്ച്? ഏയ്, അങ്ങനെയൊന്നുമില്ല. ഞാനൊക്കെ എൻ്റെ ഫോൺ എപ്പോഴും സ്വിച്ച് ഓഫാണ്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ നീ ദയവായി ഇവിടുന്ന് പോക്, എൻ്റെ ബിസിനസ്സൊക്കെ പൊളിയൂട്ടോ. നീയായിട്ടത് ഇല്ലാതാക്കരുത്, ദയവായി ഇറങ്ങിപ്പോണം. എടി പെണ്ണെ, നീ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇങ്ങോട്ട് നോക്ക്, എൻ്റെ ഫോൺ സ്വിച്ച് ഓഫാണ്. എനിക്കിവിടെ ഒരു ഇടം തന്നാൽ മതി നീയെ. അത് പറഞ്ഞാൽ പറ്റില്ലടി, എൻ്റെ എല്ലാ ബിസിനസ്സും ഇവിടെ പൊളിയും. ദയവായി നീ മാറിപ്പോകണം. പോലീസ് എങ്ങാനും ഈ ഒരു സങ്കേതം കണ്ടുപിടിച്ചു കഴിഞ്ഞാലേ. അതെ, നിനക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഹെൽപ്പ് ചെയ്തതാണ്, ക്യാഷ് വാങ്ങിയതാണ്, ഒക്കെ ഓക്കെയാണ്. പക്ഷെ ദയവായി നീ ഇവിടുന്ന് പോകണം. കൂട്ടുകാരി അവളെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഫസീല ഒരു നിമിഷം ചിന്തിച്ചു. ഇനി എന്ത് ചെയ്യും? എനിക്കൊന്നും അറിയുന്നില്ല. ഞാൻ എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം അറിയുന്നില്ല. നേരെ അവൾ അവളുടെ ഐഡിയ മാറ്റിപ്പിടിച്ചു. മറ്റെങ്ങോട്ടുമല്ല, അവൾ നേരെ ഓട്ടോ പിടിച്ച് പോയത് പുത്തൻ വീട് തറവാട്ടിലേക്കായിരുന്നു. പുത്തൻ വീട് തറവാട്ടിലേക്ക് ഓട്ടോയുടെ ആ ഒരു ശബ്ദം കേട്ടു. ഐഷമ്മ വന്ന് നോക്കി, ആരാ ഇപ്പൊ ഓട്ടോയിൽ ഇങ്ങോട്ട് വരുന്നത്?
ഒരു നിമിഷം ഐഷുമ്മ ഞെട്ടിപ്പോയി. പഠിച്ചോനെ, ആ പെമ്പറന്നോളത് വീണ്ടും വരുന്നു. ഉമ്മാക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഉമ്മ അവിടെ സ്തംഭിച്ചു നിന്നുപോയി. ഷമ്മാസണി പോയിട്ടുണ്ട്, ഇവിടെ ഞാനും നുസിയും സാജിയും മാത്രമേ ഉള്ളൂ. പഠിച്ചോനെ, ഷമ്മാസും കൂടി ഇല്ലാത്ത ഇവിടേക്ക് ഇവളെന്തിനാ റബ്ബേ? ഒരു നിമിഷം ഉമ്മ ഭയപ്പെട്ടു. ഉമ്മ അവിടെ വാതിൽക്ക തന്നെ നിന്നു. ഉമ്മ ധൈര്യത്തോടെ ചോദിച്ചു, എന്താ എന്തിങ്ങോട്ട് വന്നത്? എനിക്കെൻ്റെ മക്കളെ കാണണം, എൻ്റെ മക്കളെ കൊണ്ടുപോകാൻ വന്നാണ് ഞാൻ. മക്കൾ ഇവിടെ ഇല്ല, മക്കളൊക്കെ പറന്നു, അവര് കടലിനക്കരെയാണിപ്പോ, മക്കളൊന്നും ഇവിടെ ഇല്ല, നീ തിരയുന്ന ആളുകൾ ഇവിടെയില്ല, നീ തിരിച്ചു പോണം. ഉമ്മ ധൈര്യപൂർവ്വം പറയുന്നു. ആ പറയരുത്, എൻ്റെ മക്കളില്ലാതെ എനിക്ക് പോകാൻ കഴിയൂല. അവൾ കരയുന്ന പോലെ അഭിനയിച്ചു. അവളുടെ അഭിനയം എന്താണെന്ന് ഉമ്മാക്ക് നന്നായിട്ടറിയാം. ഫസീല, ഇറങ്ങിപ്പോ, ഇവിടെ എപ്പോഴും ആളുകൾക്ക് വെറുതെ വരുവാനും കയറുവാനുള്ള സ്ഥലമല്ല ഇത്, അങ്ങനെയുള്ളവരിവിടെ ആവശ്യമില്ല, നിനക്ക് പോകാം. ഫസീല എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം, ഉമ്മാ, മക്കളില്ലാതെ ഞാൻ പോവില്ലട്ടോ, എൻ്റെ മക്കൾ, ഞാൻ പെറ്റ മക്കൾ ഇവിടെ ഉണ്ട്, എൻ്റെ പെറ്റ മക്കളില്ലാതെ ഇവിടുന്ന് ഞാൻ ഇറങ്ങൂല. അവളവിടെ ഉമ്മറപ്പടിയിൽ പതിവ് പോലെ ഇരിക്കുന്നു. പഠിച്ചോനെ, വല്ലാത്തൊരു കെണിയായി പോയല്ലോ ഇത്. ആ നിമിഷം തന്നെ അതാ ഉമ്മ അകത്തേക്ക് പോയി വാതിലടിച്ചു പതിവ് പോലെ. സാജി ചോദിച്ചു, എന്തേ ഉമ്മ? ഒന്നുമില്ല, ഫസീല വന്നിക്കണ്. ഫസീല വന്നോ? എവിടെ അവള്? സാജി നേരെ അതാ അവളുടെ അരികിലേക്ക് എത്തുന്നു. ഫസീല ഉറക്കെ വിളിച്ചു, വേണ്ട മോളെ, നീ ഇപ്പൊ പോകണ്ട. ഫസീല, അവൾക്ക് ഞാൻ കൊടുക്കാം. നേരെ സാജി അതാ ഫസീലയുടെ അരികിലേക്ക് വരുന്നു. എടി, എൻ്റെ ഭർത്താവിനെ വരെ നീ ചതിക്കാൻ നിന്നില്ലടി എന്ന് പറഞ്ഞുകൊണ്ട് അതാ സാജി അവളുടെ നേരേക്ക് അതാ അടിക്കാൻ കയ്യും അങ്ങ് വന്നു. ഉമ്മ പറഞ്ഞു, വേണ്ട, അടിക്കണ്ട. സാജിദയുടെ കൈ അതാ അവളുടെ നേരെ ഓങ്ങുന്നതിന് മുമ്പായിട്ട് ബലമായൊരു കൈകൾ അത് തടുക്കുന്നു. നേരെ അതാ അവളെ ഫസീലയെ പിടിച്ചുകൊണ്ട് കേറടി ജീപ്പില്. ശരിക്കും അവർ ഞെട്ടിപ്പോയി. അതാ പോലീസ് ജീപ്പ്. ആ ജീപ്പിൽ നിന്ന് രണ്ട് വനിതാ പോലീസുകളും രണ്ട് ആൺ പോലീസുമാരും വന്ന് ഫസീലയെ കൊണ്ടുപോവുകയാണ്. ഉമ്മയും സാജിയും ഞെട്ടിപ്പോയി ശരിക്കും. എന്തപ്പോ ഇത് കഥ? അതെ, ഇവളെ പേരിൽ അറസ്റ്റ് ഉണ്ട് കേട്ടോ, നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഇവളെ കൊണ്ടുപോയേ മതിയാവൂ. കേറടി ജീപ്പില്. എന്താ നിനക്ക് 10 മണിക്ക് സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞാല് നീ കേൾക്കില്ല അല്ലേ? അതെ, അവൾ ശരിക്കും പെട്ടു തന്നെ എന്ന് പറയാം. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്താൽ ഞങ്ങളിവിടെ എത്തില്ല എന്ന് നീ വിചാരിച്ചു അല്ലേ? അതെ, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുന്നത് ലൊക്കേഷൻ കിട്ടാനൊന്നും യാതൊരു രീതിയിലുള്ള തടസ്സവുമില്ല മോളെ. ഇപ്പോഴത്തെ യുഗം നിനക്കറിയില്ലേ? കേറങ്ങട്ട്. നിങ്ങൾ എന്ത് കാര്യത്തിനാണ് എന്നെ കയറ്റിക്കൊണ്ടുപോകുന്നത്? ഫസീലയുടെ വാക്ക്. ദേ തിരിച്ചൊന്നും പറയണ്ട, കേറാനാ പറഞ്ഞത്. ആ വനിതാ പോലീസിന്റെ ആൺപോലുള്ള ആ ഒരു കനത്ത ശബ്ദം ഫസീലയെ ഞെട്ടിച്ചു. അങ്ങനെ അതാ പുത്തൻ വീട് തറവാടിന്റെ മുറ്റത്ത് നിന്ന് ഫസീലയെ പോലീസ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. ഉമ്മയോ സാജിയും ശരിക്കും ഞെട്ടിയെന്ന് തന്നെ പറയാം. അവർ മുഖത്തോട് മുഖം നോക്കി. എന്നാൽ ഫസീലക്ക് ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് ഒരിക്കലും മനസ്സിലായില്ല. അവൾ ഞെട്ടിപ്പോയിരിക്കുകയാണ്. എന്ത് കാര്യത്തിന് നിങ്ങളെന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്? ഡീ പെണ്ണേ, വല്ലാതെ അങ്ങോട്ട് ക്വസ്റ്റ്യൻ വേണ്ട, ചെയ്ത പ്രവൃത്തികളൊന്ന് ആലോചിക്കാം, എന്നിട്ടാകാം നിനക്ക് ചോദ്യം. തിരിച്ച് കേറടി അങ്ങോട്ട്, എന്താ നീ ഇങ്ങനെ? അവളെ തള്ളിപ്പിടിച്ച് അതാ ജീപ്പിലേക്ക് ഉന്തി കയറ്റുന്നു. കടക്കങ്ങോട്ട്. ആ രണ്ട് വനിതാ പോലീസുമാരും ശക്തമായി അവളെ ജീപ്പിലേക്ക് തള്ളിക്കയറ്റി. അവളെ നാവിനെത്ര നീളാണ്, ഒരക്ഷരം മിണ്ടിപ്പോവരുത്. പോലീസുകാരികളുടെ ആ ഒരു ശക്തമായ വാക്കുകൾ കേട്ട് ശരിക്കും ഉമ്മയും മോളും മുഖത്തോട് മുഖം നോക്കുകയാണ്. എന്താ സംഭവം സാജിയെ? ഈ എങ്ങാനും ഓൾക്കെതിരെ? ഹേയ് ഉമ്മ, എന്തിനെ? എനിക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. എനിക്കെൻ്റെ ഹസ്ബൻഡ് നിരപരാധിയാണെന്ന് തെളിഞ്ഞതാണ്. പക്ഷെ അവൾ ചെയ്ത ഓരോ പ്രവൃത്തിക്കും ആരോ കൊടുത്ത പണിയാണിത്. ആരാണ് ഇതിൻ്റെ പിന്നിലെന്ന് നമുക്ക് കണ്ടറിയാം. ആരൊക്കെയുണ്ട്. എന്നാൽ ഫസീലക്ക് പലരെയും സംശയം തോന്നി. അവൾക്ക് സംശയം തോന്നിയത് ആദ്യം തന്നെ മറ്റാരെയുമല്ല, അതേ സാജിയുടെ ഭർത്താവ്. തൻ്റെ പേരിൽ വന്ന ആ ഒരു ചീത്തപ്പേരിന് നഷ്ടപരിഹാരം, അതെ അതിനുള്ള മാനനഷ്ടത്തിനുള്ള കേസായിരിക്കും ഒരു പക്ഷെ കൊടുത്തിരിക്കുന്നത്. സാജിയുടെ ഭർത്താവാണെങ്കിൽ അവളെ ഞാൻ കൊല്ലും, എന്നിട്ട് ഞാൻ അടങ്ങൂ. അപ്പോഴും അവളുടെ മനസ്സിൽ അതായിരുന്നു. അല്ലെങ്കിൽ പിന്നെ ആരായിരിക്കും? എനിക്ക് എൻ്റെ പാർട്ട്ണർ, അതെ ഷാജിയുടെ ഭാര്യ, അതും എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല. ആരായിരിക്കും എന്നെ കുടുക്കിയത്? എന്നെ കുടുക്കിയത് ആരായിരിക്കും? അവളുടെ മനസ്സിൽ ഒരുപാട് പക പതഞ്ഞു പൊങ്ങുന്നു. അതോ എൻ്റെ കെട്ടിയോൻ നവാസാണോ? അവനെയും എനിക്ക് സംശയമുണ്ട്. ഉമ്മ, ഷമ്മാസ്, ഒരുപാട് ആളുകളുണ്ട്. ആരാണ് എൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്? ആരാണ് എനിക്ക് വേണ്ടി കേസ് കൊടുത്തത്? അവൾ ആ ജീപ്പിൽ നിന്ന് ചോദിക്കുന്നു, എനിക്കെതിരെ കേസ് തന്നത് ആരാണ്? ഒന്ന് മിണ്ടാടിരിയടി. പോലീസിൻ്റെ ആ ഒരു വാക്ക് കേട്ട് അവൾ അല്പം നിശബ്ദമായി. എന്താ ഒന്നും പറയാനില്ലേ? എനിക്കെതിരെ ആരെ കേസ് തന്നത്? നീ നിന്റെ നാവൊന്നടക്കുവോ? അതെ, നിന്നേക്കാൾ എത്രയോ വലിയ തെണ്ടിച്ചികളെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾ പെരുമാറിയിട്ടുണ്ട് പലതിനും. ഇങ്ങോട്ട് ചോദ്യം വേണ്ട, അങ്ങോട്ട് പറയുന്നതാണ് കേട്ടാൽ മതി. ആഹാ, പോലീസുകാരോടാണോ നിന്റെ തട്ടുത്തരം പറച്ചില്? അത് നിന്റെ വീട്ടിലങ്ങ് മതി, അതിവിടെ നടക്കൂല. പോലീസുകാരികളുടെ ആ ഒരു വാക്ക് ഫസീലയെ ചൊടിപ്പിക്കുകയാണ്. എന്നാൽ എൻ്റെ പെന്നിൽ ആരാ പ്രവർത്തിച്ചത്? എനിക്കെതിരെ ആരാ കേസ് കൊടുത്തത്? ഫസീലയല്ലേ പേര്, മിണ്ടിപ്പോവരുത്, ചെറിയ അടിച്ചു തെറിപ്പിക്കും. ആ, അവിടെ എത്തട്ടെ, ഞാൻ ബാക്കി കാണിച്ചു തരാം. ഒരുപാട് വിളവത്തികളെ ഞങ്ങൾ പിടിച്ച് പെരുമാറിയതാ. ഇനി നീയായിട്ടത് വലിയ വിളവ് കാണിക്കണ്ട. നിന്നെയൊക്കെ ഒരു മൂലക്കിലിട്ട് ലോക്കപ്പിലിട്ട് പൂശുമ്പോളേ തന്നെത്താനെ നീ എന്തൊക്കെ ചെയ്തതും കാട്ടിയതും പുറത്തു വരും.
അവൾ ദേഷ്യത്തോടെ അവരെ നോക്കുന്നു. അങ്ങനെ നോക്കണ്ടടി, നിന്റെ ആ നോട്ടം കൊണ്ടൊന്നും ഞങ്ങൾ പേടിക്കൂല. ഞങ്ങളിതൊക്കെ പഠിച്ച് പാസ്സായിട്ട് തന്നെ ഇവിടെ എത്തിയത്. അങ്ങനെ പല വില്ലത്തികളെയും ഞങ്ങൾ കുടുക്കിയിട്ടുണ്ട്. അതെ ഫസീല, അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരുന്നോ, സ്റ്റേഷനിലെത്തിയിട്ട് ബാക്കി കാര്യം. അങ്ങനെ അതാ ഫസീലയെ സ്റ്റേഷനിലേക്ക് കയറ്റുന്നു. പറയടി, എന്താ നിന്റെ പ്ലാനിങ്? നിനക്ക് എത്ര ഭർത്താവാ? നീ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചാൽ വരില്ല അല്ലേ? നീ കരുതി നിന്നെ കയ്യിൽ കിട്ടില്ല. നീ എവിടെയാണെങ്കിലും നിന്നെ കയ്യോടെ പിടിക്കാൻ ഞങ്ങൾക്ക് അറിയാനിട്ടല്ല. നീ പോലീസുകാരോട് കളിക്കരുത് കേട്ടോ. വനിതാ പോലീസിന്റെ ശക്തമായുള്ള ആ ഒരു ശബ്ദം ഫസീലയുടെ ചെവിയിൽ തുളച്ചു കയറി. അവൾക്ക് ദേഷ്യം കൊണ്ട് അവൾ പല്ല് ഞെരിച്ച്. വേണ്ട വേണ്ട, പല്ല് ഞെരിക്കണ്ട. എന്താ സാറേ ഇതൊക്കെ? നിങ്ങൾ എന്ത് കാര്യത്തിന് എന്നെ അറസ്റ്റ് ചെയ്തത്? എന്താ ഞാൻ ചെയ്ത തെറ്റ്? നീ എന്താ ചെയ്യാത്തത്? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തെളിവില്ലാതെ നിങ്ങളൊന്നും ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾക്കെതിരെ പരാതി കിട്ടിയിട്ടുണ്ട്. ആരുടെയെങ്കിലൊക്കെ ഭർത്താക്കന്മാരുടെ കൂടെ കറങ്ങി നടന്ന് ജീവിക്കുക, അതൊക്കെ തെറ്റായ രീതിയിലുള്ളതാണ്. നിങ്ങൾക്കെതിരെ പറയാൻ പറ്റാത്തതിനാണ് കേസ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളെന്തോ തെറ്റായ രീതിയിൽ ജീവിക്കുന്നുണ്ട്, നിങ്ങൾ ഫ്ലാറ്റിൽ താമസിക്കുന്നുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കെതിരെ അത്ര മോശമായ പ്രവൃത്തി ചെയ്യുന്നവരുടെ ലിസ്റ്റിലാണ് നിങ്ങൾ പെട്ടിട്ടുള്ളത്. എന്താ നിങ്ങൾ ഏതൊക്കെ ആണുങ്ങളെ മയക്കിയെന്നോ എന്തൊക്കെ ചെയ്തുവെന്നോ അങ്ങനെയൊക്കെയാണല്ലോ പറയുന്നത്, ഭീഷണിപ്പെടുത്തിയെന്നോ അങ്ങനെയുള്ള പേരിലാണ് ഒരു കേസ് നിങ്ങളുടെ പേരിൽ ഇപ്പോൾ ഉള്ളത്. ഇനി എന്തൊക്കെ കിടക്കാനുണ്ടോ ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ. ആരാണ് എനിക്കെതിരെ കേസ് തന്നത്? നിങ്ങൾ ആരു കൂടെയാണ് ഇപ്പോൾ ജീവിക്കുന്നത്? നിങ്ങളുടെ ഭർത്താവാണത്? നിങ്ങൾ മാരേജ് ചെയ്ത അതിൻ്റെ സർട്ടിഫിക്കറ്റ് എവിടെ? രജിസ്റ്റർ ചെയ്ത ആ ഒരു നോട്ടീസ് എവിടെ? എവിടെ? അതൊക്കെ കാണിച്ചു തരണം. നിങ്ങൾ അവിഹിതമായിട്ടുള്ള ബന്ധമാണ് തുടരുന്നത്. അതും മറ്റൊരു പെണ്ണിൻ്റെ ഭർത്താവിൻ്റെ കൂടെ, മക്കളുമുള്ള ഭർത്താവിൻ്റെ കൂടെ അയാളെ വശീകരിച്ച് പാട്ടിലാക്കിയിട്ടാണ് നിങ്ങൾ നടക്കുന്നതല്ലേ? നാണമില്ലല്ലോ നിങ്ങൾക്ക്.
അവിടെ നിൽക്ക്.
ലോക്കപ്പിലേക്ക് ഫസീലയെ തള്ളിയിട്ടുകൊണ്ട് പറയുന്നു, അവിടെ കിടക്ക്. എന്താന്നില്ലേ, പരാതിക്കാരി ഇപ്പം ഇങ്ങോട്ട് വരും. അവൾ ശരിക്കും ഞെട്ടിപ്പോയി. അതെ, ഷാജിയുടെ ഭാര്യ, അവൾ എന്നെ ചതിച്ചിരിക്കുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ അവൾ കയറി വരുന്നു. ഇതാണോ നിങ്ങൾ പറഞ്ഞ സ്ത്രീ? അതെ സർ, എൻ്റെ ഭർത്താവിനെ ഒരുപാട് ദിവസമായി ഇവരിവരുടെ കൈവശം വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇന്നലെ വന്നിട്ട് വീട്ടിലേക്ക് വന്ന ഭർത്താവിനെ കയ്യോടെ പിടിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഓരോന്ന് ഭീഷണിപ്പെടുത്തി അദ്ദേഹം പേടിച്ചു. അപ്പോൾ നിങ്ങളുടെ ഭർത്താവ്? ഭർത്താവ് അതെ അവളുടെ വലയിൽ പെട്ടുപോയി. ഞാനും എൻ്റെ മക്കളും അനാഥമാണ്. രാത്രി ഡ്യൂട്ടിക്കെന്ന് പറഞ്ഞിട്ട് ഭർത്താവൊന്നും പോകുന്നത് ഇവളുടെ കൂടെ ഫ്ലാറ്റിൽ താമസിക്കാനാണ്. ഇവളാണ് അതിന് ഉത്തരവാദി. കണ്ടോടി, എന്തിനാണ് നിനക്ക് ഭർത്താവില്ലേ? നിന്റെ ഭർത്താവ് എവിടെ? നിനക്ക് ഭർത്താവില്ലേ? നീ എന്തിനാണ് അന്യ ആളുകളുടെ ഭർത്താക്കന്മാരെ പിടിച്ചിങ്ങനെ നടക്കുന്നത്? നാണമില്ല നിനക്ക് ഈ ഒരു പ്രവൃത്തിക്ക്?
ഏറ്റവും മോശമായ രീതിയിലാണ് നിങ്ങളെ ഞങ്ങൾ കാണുന്നത്. അതെ, ഷാജിയുടെ ഭാര്യയുടെ ആ ഒരു മുഖം കണ്ട് ഫസീലക്ക് ദേഷ്യം ഇരച്ചു കയറി. എന്താ അവളുടെ നേരെ നിനക്കെന്തേ പ്ലാനുണ്ടോ? അതെ, നീ ചെയ്തത് വളരെ മോശം പ്രവൃത്തിയാണ്. എവിടെടി നിന്റെ ഭർത്താവ്? അവനെ കൂടെ ഒന്ന് ഉപദേശിക്കണല്ലോ. ഭർത്താവ് വന്നിട്ടില്ല വീട്ടിലേക്ക്. ഞാൻ ഇന്നലെ മുതൽ ഈ ഒരു പ്രവൃത്തി ഞാൻ കുറേ ദിവസമായി ഇത് കാണുന്നു. പകല് വീട്ടിലാവുമ്പോൾ ഫോണിലേക്ക് മെസ്സേജും കോളും. ഞാനത് പല തവണകളിലായി എടുത്തു നോക്കും. എവിടെ വരുന്നില്ലേ? ഇതാ ഇപ്പോൾ എത്താം, അങ്ങനെ ഒരു മെസ്സേജുകളും കാര്യങ്ങളും. പക്ഷെ അവൾ നേരിട്ട് വന്ന് തൻ്റെ ഭർത്താവിനെ കൊണ്ടുപോയപ്പോൾ എനിക്കുറപ്പിച്ചു അത് ഇവൾ തന്നെയാണ് അതിൻ്റെ പിന്നിലെന്ന്. ഇവൾക്ക് അർഹമായ ശിക്ഷ കൊടുക്കണം, അല്ലെങ്കിൽ ഞാൻ കോടതിയിൽ പോകും. നിങ്ങൾക്കിത് പരിഹരിക്കാൻ കഴിയില്ലെങ്കിൽ. അനാശാസ്യ പ്രവർത്തനത്തിനുള്ള കേസ് അവളുടെ പേരിൽ എടുത്തു. വനിതാ പോലീസ് ലോക്കപ്പിലേക്ക് കയറി. ആ വാതിലടച്ചു. ഫസീലയുടെ അടുക്കലേക്ക് ആ ഒരു മുട്ടൻ വടിയുമായി അങ്ങോട്ട് കയറി ചെന്നപ്പോൾ അവളൊന്ന് ഞെട്ടി. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.